സ്നേഹവും രുചിയും ഒന്നിക്കുന്ന യഥാർത്ഥ രുചി വൈവിധ്യങ്ങൾ ഇനി നിങ്ങൾക്കും അനുഭവിച്ചറിയാം. സ്വന്തം യൂണിറ്റിൽ തയ്യാറാക്കുന്ന ഫ്രഷ് ബേക്കറി ഉൽപ്പന്നങ്ങൾ കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ഇന്ത്യൻ ബേക്സ് ഇനി കൂടുതൽ വിപുലമായ റെസ്റ്റോറന്റ് സൗകര്യങ്ങളുമായി ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയുമായി Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റി. പുതുതായി രൂപീകരിച്ച ഇരുപത് ആർ ആർ ടികളിൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരെ നിയമിച്ചപ്പോൾ നഷ്ടമായ ഇരുപത് എസ് എഫ് ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, നിർത്തിവച്ച ബി എഫ് ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, മുൻപ് ലഭിച്ചുകൊണ്ടിരുന്ന ഡ്യൂട്ടി ഓഫ് പുനഃസ്ഥാപിക്കുക, വാച്ചർ തസ്തികയുടെ പേര് പരിഷ്കരിക്കുക എന്നിവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. പ്രതിഷേധ മാർച്ചും ധർണയും സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായ ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാസംഗികനും അധ്യക്ഷനും ശക്തമായി തന്നെ വിശദീകരിക്കണ്ടേ? ഇനിയും ധാരാളം ആളുകൾ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിക്കാനുമുണ്ട്. പക്ഷെ ആ മുദ്രാവാക്യങ്ങളും വിശദീകരണങ്ങളും കേൾക്കുന്ന മാത്രയിൽ തന്നെ, ഒറ്റ നോട്ടത്തിൽ തന്നെ തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ് ഈ സമരത്തിലൂടെ നിങ്ങളുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. പക്ഷെ അതിൻ്റെ ഒരു പരിമിതി നിങ്ങൾക്ക് അറിയുന്ന അത്ര രീതിയിൽ പൊതുസമൂഹം ഈ കാര്യങ്ങൾ അറിയുന്നില്ല. പൊതുസമൂഹത്തിൻ്റെ കൂടി ധാരണയിലും അവരുടെ കൂടി പിന്തുണയോടും കൂടി നടത്തേണ്ട ചില പ്രവർത്തനങ്ങളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആളുകൾ നോക്കുമ്പോൾ, പുറത്തുനിന്ന് നോക്കുമ്പോൾ വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണയല്ലാത്ത ഇല്ലാത്തവരുണ്ട്. അപ്പൊ സ്വാഭാവികമായും സർക്കാരിന്റെ മുന്നിലും ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
K F P S A സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് കേരളത്തിലെ മുഴുവൻ വനം ആസ്ഥാനങ്ങളിലേക്കും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ അവകാശ സംരക്ഷണ മാർച്ചിന്റെ ഭാഗമായി നിലമ്പൂരിലും പ്രതിഷേധ സമരം നടത്തിയത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഓഫീസ് പരിസരത്താണ് സമാപിച്ചത്. ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K F P S A മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് സമരവിശദീകരണം നടത്തി. K F M S U ജില്ലാ secretary Jayanth Kumar, K F P S A ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ, സംസ്ഥാന കൗൺസിലർമാരായ പി മുഹമ്മദ് ഫൈസൽ, പി അബ്ദുൽ കരീം, ജില്ലാ ട്രഷറർ കെ മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.